കവി ONV കുറുപ്പിന്റെ ഒൻപതാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് സ്മൃതി സന്ധ്യ സംഘടിപ്പിച്ചു. വഴുതക്കാട് ഗവൺമെന്റ് വനിതാ വനിതാ കോളേജിൽ നടന്ന പരിപാടിയിൽ നടൻ മധു ഓൺലൈനായി അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ ചീഫ് സെക്രട്ടറി K ജയകുമാർ പരിഭാഷപ്പെടുത്തിയ ONVയുടെ 28 കവിതകളുടെ രണ്ടാം പ്രകാശനവും പരിപാടിയുടെ ഭാഗമായി നടന്നു.
പ്രത്യേകിച്ച് അന്ന് ചെറുപ്പക്കാരുടെ, ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ നേതാവ് കൂടിയായിരുന്നു. ONVയുടെ കവിതകൾ വളരെ പ്രിയങ്കരമായിരുന്നു ഞങ്ങൾക്കൊക്കെ.
എന്റെ ഏകാന്തതയിൽ പോലും ഭൂമിയെ സംരക്ഷിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്ന എവിടെയുമുള്ള മനുഷ്യരോടൊത്ത് നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പതിതരുടെ പക്ഷമായിരുന്നു, ദുഃഖിതരോടൊപ്പമായിരുന്നു, അവഗണിക്കപ്പെട്ടവരോടൊപ്പമായിരുന്നു. എന്തിന് അതൊരു വശത്ത്, പക്ഷെ മറുവശത്ത് ഏറ്റവും ഉയർന്ന നിലയിൽ ഭൂമിയെപ്പറ്റി തന്നെ ഭൂമിക്കൊരു ചരമഗീതം എഴുതുന്നു. സൂര്യന് സ്വസ്തി എന്ന് സൂര്യനെ പറ്റി മറ്റുള്ളവർക്കായി എരിഞ്ഞു തീരുന്ന സൂര്യനെ നമസ്കരിക്കുന്നു.
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ്റെ ഗാഥകൾ എവിടെയുണ്ടോ, മനുഷ്യൻ്റെ ചരിതം എവിടെയുണ്ടോ അവിടെയെല്ലാം എൻ്റെ കവിതയുണ്ട് എന്ന് പറയുന്നത് പോലെ ലോകത്ത് ലോക ചരിത്രവുമായി ഒരു ഹൃദയസ്പന്ദനം കൊണ്ട് ഏകീഭവിച്ച ഒരു കവിയാണ് ONV sir.
വിധിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കേ.
ഉയരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാം.